നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഹിന്ദിയിൽ ആരംഭിച്ച പരിപാടി ഇന്ന് കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് തുടങ്ങി നിരവധി ഭാഷകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ മുൻപരിചയമൊന്നുമില്ലാത്ത വ്യത്യസ്തരായ വ്യക്തികൾക്ക് ഒപ്പം നൂറ് ദിവസം കഴിയുക എന്നത് അല്പം ശ്രമകരമായ കാര്യമാണ്. അതിനൊപ്പം തന്നെ ടാസ്കുകളും ഗെയിമുകളും ചെയ്യണം. അതും മെന്റൽ ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച്. ഇതിനിടയിൽ തർക്കങ്ങളും വാഗ്വാദങ്ങളും എല്ലാം ഉണ്ടാകും. അത്തരത്തിലുള്ള എല്ലാം സഹിച്ച് ആ വീട്ടിൽ നൂറ് ദിവസം അതിജീവിക്കുന്ന ഒരാൾ വിജയിയാകും. അതാണ് ബിഗ് ബോസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ. ബിഗ് ബോസ് ആരംഭിക്കാൻ ഇനി കുറച്ചു മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആരൊക്കെയാകും മത്സരാർത്ഥികളായി എത്തുകയെന്ന ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. സീരിയൽ താരങ്ങൾ മുതൽ വിവിധ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ വരെ പതിവ് പോലെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വിജയകരമായ ആറ് സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലേക്ക് കടക്കുന്നത്. ആറാം സീസൺ നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നുവെങ്കിലും വിജയകിരീടം കരസ്ഥമാക്കിയത് ജിന്റോയായിരുന്നു. ഇതിനോടകം തന്നെ സീസൺ ഏഴിനായുള്ള മത്സരാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ ആരംഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും സിനിമാ സീരിയൽ മേഖലകളിൽ നിന്നുള്ളവരുമൊക്കെ തന്നെയായിരിക്കും ഇത്തവണയും മത്സരാർത്ഥികളായി എത്തുകയെന്നാണ് സൂചന. ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ ഏഴിൽ വിളിക്കാൻ സാധ്യതയുള്ള ചിലരുടെ പേരുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. നടി സരിത ബാലകൃഷ്ണനാണ് പട്ടികയിലുള്ള ഒരാൾ. ഒരു കുക്കിംഗ് ചാനലും സരിത നടത്തുന്നുണ്ട്. സരിതയുടെ കുക്കിംഗ് വീഡിയോയ്ക്ക് ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പ്രണവ് കൊച്ചുവാണ് മറ്റൊരാൾ. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായ പേരായിരുന്നു പ്രണവിന്റേത്. സഹോദരൻ പ്രവീണിനെയും ഭാര്യയെയും പ്രണവ് മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു ചർച്ചയായി മാറിയത്. തുടർന്ന് സഹോദരനും ഭാര്യയും പിന്നീട് വീട് വിട്ട് താമസിക്കുന്ന സാഹചര്യമടക്കം ഉണ്ടായിരുന്നു. പട്ടികയിലെ മറ്റൊരാൾ നടി പ്രിയങ്ക അനൂപാണ്. നടൻ നാഷിദ് നൌഷാദ്, നടി മായാകൃഷ്ണ, ഏഷ്യാനെറ്റ് ചാനലിലെ സീരിയൽ താരം അവന്തിക മോഹൻ, നടിമാരായ മെറീന മൈക്കിൾ, കന്യാഭാരതി എന്നിവരുടെ പേരുകളും ലിസ്റ്റിലുണ്ട്. ഒറ്റ ഡാൻസിലൂടെ സോഷ്യൽ മീഡിയയിൽ തരംഗം തീർത്ത എം ബി ബി എസ് വിദ്യാർത്ഥി ജാനകി ഓംകുമാറാണ് പട്ടികയിലെ വേറൊരാൾ. യൂട്യൂബ് ചാനലായ മല്ലു ഫാമിലിയിലെ സുജിൻ, നടൻ Christy Sebastian, L G B T Q കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ജാസിൽ ജാസി, അവതാരകനായ Rohan Lonar, Noufal Shahab, social media influencer vlogger Althaf, കേരളത്തിലെ ആദ്യ eco friendly brand founder Akash Akhilesh, green ഹൗസിലെ രോഹിത്, ഫിറ്റ്നസ് ട്രെയിനർ ദിൽസിൽ എം ഇക്ബാൽ, ഗായിക ഫൗസിയ റഷീദ്, കളരിക്കാരിയായ ആതിര, ബിസിനസ്സുകാരനായ അരുൺ നായർ, ഫെമിനിസ്റ്റ് ശ്രീലക്ഷ്മി അറയ്ക്കൽ തുടങ്ങിയ പേരുകളും ചർച്ചകളിൽ ഇടം പിടിക്കുന്നുണ്ട്. അതേസമയം മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ സീസൺ ആറാം സീസൺ തന്നെയായിരുന്നു. ബാർക്കിന്റെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ രണ്ടേ പോയിന്റ് ഏഴ് കോടിയിലധികം ആളുകൾ സീസൺ ആറ് കണ്ടിട്ടുണ്ട്. ഒ ടി ടിയിലും സീസൺ ആറ് സൂപ്പർ ഹിറ്റായിരുന്നു. സോഷ്യൽ മീഡിയ ഇടപെടലിലടക്കം നൂറ് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്.